കള്ള് ഇഷ്ടപ്പെടുന്ന ഒരൊറ്റ ദേവൻ. ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത് ഒരു പിടി വൻപയർ. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല. മുത്തപ്പനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ആ ദിവ്യരഹസ്യത്തിലേക്ക് പോകാം. അയ്യങ്കര ഇല്ലത്തെ ശിവഭക്തർക്ക് പുഴക്കടവിൽ നിന്ന് ലഭിച്ച ഉണ്ണിയാണ് നമ്മുടെ മുത്തപ്പൻ. വേദങ്ങൾ പഠിച്ച ആ ഉണ്ണി പക്ഷേ ദരിദ്രരോടൊപ്പം ചേർന്നു വേട്ടയാടി. മാതാപിതാക്കളുടെ ശകാരം കേട്ട് ഉണ്ണി തന്റെ വിശ്വരൂപം വെളിപ്പെടുത്തിയ ആ കോപത്തിൽ ചുറ്റുമുള്ളതെല്ലാം കത്തിച്ചാമ്പലായി. ഇത് കണ്ട അമ്മയുടെ അപേക്ഷ പ്രകാരം തന്റെ സൃഷ്ടികളെ നശിപ്പിക്കാതിരിക്കാനായി ഉണ്ണി സ്വയം കണ്ണുകൾ തുളച്ചു. അതുകൊണ്ടാണ് തിരുവപ്പന രൂപം അന്ധനായി ചിത്രീകരിക്കപ്പെടുന്നത്. പിന്നീട് യാത്ര തിരിച്ച ഉണ്ണി കുന്നത്തൂർ പാടിയിൽ വിശ്രമിച്ചു. അവിടുത്തെ ഈന്തപ്പനയിലെ കള്ളിന്റെ മധുരത്തിൽ ആകൃഷ്ടനായി കള്ള് മോഷ്ടിച്ച കള്ളനെ പിടിക്കാൻ വന്ന തീയ സമുദായക്കാരനായ ചന്ദൻ മുത്തപ്പന്റെ മുന്നിൽ അബോധാവസ്ഥയിലായി. നിലവിളിച്ചെത്തിയ ചന്ദന്റെ ഭാര്യ ആ കള്ളനെ വിളിച്ചു, മുത്തപ്പാ! മുത്തപ്പൻ ചന്ദന് ജീവൻ തിരിച്ചു നൽകി. ആ സ്നേഹത്തിന് പ്രത്യുപകാരമായി അവർ നൽകിയത് പുഴുങ്ങിയ വൻപയറും കള്ളും. അന്നു മുതലാണ് സമ്പന്നതയേക്കാൾ പാവപ്പെട്ടവന്റെ ആത്മാർത്ഥതയാണ് വലുതെന്ന് പ്രഖ്യാപിച്ച് വൻപയർ പ്രസാദമായി മാറിയത്. ജ്യോതിഷപരമായി വൻപയർ ചൊവ്വഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു. മുത്തപ്പന്റെ തിരുമുമ്പിൽ ഈ പ്രസാദം കഴിക്കുമ്പോൾ ചൊവ്വയുമായി ബന്ധപ്പെട്ട കടം, തർക്കം, തടസ്സം എന്നീ ദോഷങ്ങൾ നീങ്ങി നിങ്ങൾ ആത്മബലം നേടുന്നു. ഇതൊരു ദിവ്യ പ്രതിവിധിയാണ്. അതുകൊണ്ട് പറശ്ശിനിക്കടവിൽ നിങ്ങൾ കാണുന്നത് വെറും ആചാരങ്ങളല്ല, മുത്തപ്പന്റെ ധർമ്മവും സ്നേഹവും ശാസ്ത്രീയമായ പ്രതിവിധിയുമാണ്. ഈ സത്യം നിങ്ങളെ തേടി വന്നത് യാദൃശ്ചികമല്ല. ഈ ദിവ്യസത്യം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കുക. വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ മുത്തപ്പന്റെ ഭക്തനാണെങ്കിൽ മുത്തപ്പാ ശരണം എന്ന് കമന്റ് ചെയ്യുക. മുത്തപ്പന്റെ അനുഗ്രഹം നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ.